നട്ട്സ് ആരോഗ്യത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും പത്ത് ദിവസം അടുപ്പിച്ച് കഴിക്കുമ്പോൾ നമ്മളത് മടുക്കും, പിന്നെ നിർത്തും. അതുകൊണ്ട് വീട്ടിൽ തന്നെ ആരോഗ്യത്തിന് ഉത്തമമായിട്ടുള്ളൊരു ഹെൽത്തി സ്നാക്ക് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ.
സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് പംകിൻ സീഡും സൺഫ്ലവർ സീഡും ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ അരക്കപ്പ് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ബദാം അരക്കപ്പ്, കടല ഒരു കപ്പ്. നട്ട്സ് എല്ലാം നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. നട്ട്സ് മൂത്ത് വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇത് തീയെന്നെടുത്ത് മാറ്റി വെക്കാം. ഇതിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ തന്നെ കണ്ടോ, ഇതിങ്ങനെ രണ്ടായിട്ട് വേർപെട്ട് വന്ന ഇതാണ് ഇതിൻ്റെ പാകം. റോസ്റ്റ് ചെയ്ത നട്ട്സിനെ മിക്സിയിൽ തരിതരിയായിട്ട് അടിച്ചെടുക്കാം. നട്ട്സ് ഇങ്ങനെ തരിതരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കപ്പ് ശർക്കരയും ഒന്നര കപ്പ് വെള്ളവും ചേർത്ത് ശർക്കരപ്പാനി തയ്യാറാക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം, കട്ടയൊന്ന് ഉടയുന്നിടം വരെ. ശർക്കരപ്പാനി തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കുറുകി വരുന്നിടം വരെ. പാനി കുറുകി വന്നിട്ടുണ്ട്. ഈ പരുവാകുമ്പോഴത്തേനും നമുക്ക് നട്ട്സ് ഇട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക നന്നായിട്ട്. തീ കുറച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് മിക്സായി കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്ത് ചെറു ചൂടിലിങ്ങനെ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക. തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ചെറു ചൂടിൽ തന്നെ വേണം ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ. അര കിലോ നട്ട്സ് കൊണ്ട് നമുക്ക് ഇത്രയും സ്നാക്ക് കിട്ടി. Healthy nuts balls.